അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാഫി മദ്ഹബ് പ്രകാരം നോമ്പിന് നിയ്യത്ത് ചെയ്യാത്തയാൾ, അല്ലെങ്കിൽ നിയ്യത്ത് മറന്നുപോയയാൾ, അല്ലെങ്കിൽ മനഃപൂർവ്വം നോമ്പ് മുറിച്ചയാൾ പകലിൻ്റെ ബാക്കി സമയം നോമ്പുകാരനെ പോലെ കഴിയൽ അഥവാ ഇംസാക്ക് ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ ഇംസാക്കിലായി തുടരുമ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പരസ്യമായോ രഹസ്യമായോ ചെയ്യാൻ പാടില്ല. അഥവാ ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല, ഭാര്യയുമായി ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല. ഇതെല്ലാം ഹറാമാകുന്നു. അങ്ങനെ പരസ്യമായും ഭക്ഷണം കഴിക്കാൻ പാടില്ല, രഹസ്യമായും ഭക്ഷണം കഴിക്കാൻ പാടില്ല. എന്നാൽ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ഹറാമിൻ്റെ കുറ്റം ഉണ്ട്, എന്നാൽ കഫാറത്ത് ഉണ്ടാകുന്നതല്ല. ചുരുക്കത്തിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പരസ്യമായോ രഹസ്യമായോ ചെയ്യാൻ പാടില്ല എന്ന് സാരം. ഇത് ഇംസാക്ക് വാജിബുള്ളവരെ സംബന്ധിച്ചാണ് പറഞ്ഞത്. എന്നാൽ ഇംസാക്ക് സുന്നത്തുള്ള ആളുകളുണ്ട്. ഉദാഹരണം, ഒരു ദീർഘയാത്രക്കാരനായ മുസാഫിർ. അയാൾക്ക് നോമ്പില്ലായിരുന്നു. എന്നാൽ പകലിൽ അയാളുടെ യാത്ര അവസാനിക്കുമ്പോൾ ബാക്കിയുള്ള സമയം നോമ്പുകാരെപ്പോലെ കഴിയൽ സുന്നത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇംസാക്ക് പിടിച്ചു നിൽക്കൽ പ്രത്യക്ഷത്തിൽ മതിയാകും. രഹസ്യമായി വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാവുന്നതാണ്. കാരണം ഇംസാക്ക് വാജിബില്ലല്ലോ. അതുപോലെ ആർത്തവരക്തസ്രാവക്കാരിയായ ഒരു പെണ്ണ്, ആ സ്ത്രീക്ക് ഉച്ചയ്ക്ക് ഹൈള് രക്തം നിലച്ചു, കുളിച്ച് ശുദ്ധിയായി. അവൾക്ക് ഇനി മഗ്‌രിബ് വരെ, നോമ്പ് തുറക്കും വരെ ഇംസാക്ക് സുന്നത്താണ്, നിർബന്ധമില്ലെങ്കിലും സുന്നത്താണ്. അവൾക്കും നാം മേൽപ്പറഞ്ഞ രൂപത്തിൽ മുന്നോട്ട് പോകാവുന്നതാണ്.